ഹലോ എല്ലാ കുട്ടികൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ എത്തിയിട്ടുള്ളത് ആ, നിങ്ങൾക്ക് വെറും ഒരു മാർക്ക് നിങ്ങൾക്ക് ആ, ഒരു മാർക്കിന് ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും ജസ്റ്റ് അടുക്കി നമുക്ക് ഒരു അരിവേന്ന് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ, ഇതൊന്ന് നല്ല രീതിയിലൊന്ന് കാണുക. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കുറഞ്ഞതൊരു ആ, നല്ലൊരു എമൗണ്ട് മാർക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഇത് ജസ്റ്റ് നോക്കിയിരുന്നാൽ ഇതിൽ നിന്ന് തന്നെ രണ്ട് മാർക്കിനുള്ളത് നിങ്ങൾക്ക് ഇതിനെ ഐഡിയാസ് വെച്ച് എഴുതാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. Okay, first question, find out the odd one and write the common features of others. Okay, അപ്പോൾ ഇത് നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ first cornea, oval window, conjunctiva, നമ്മുടെ ഐറിസ്. ഓക്കെ, ഇതിൽ ആൻസർ വരുന്നത് നമ്മുടെ ഓവൽ വിൻഡോ ആണ് ഇതിന് ആൻസർ. കാരണം ഓവൽ വിൻഡോ എന്താണ്? നമ്മുടെ ഇയറിൻ്റെ പാർട്ടാണ്. ബാക്കിയുള്ളതെല്ലാം എന്താണ്? നമ്മുടെ ഐയുടെ പാർട്ടാണ്. ഇതാണ് നമ്മൾ പാർട്ടുകൾ ലേബൽ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു ആ, നമുക്ക് ആ, ഒരു ഹാഫ് വരെ നമുക്കിത് ഉറപ്പായിട്ട് നമുക്ക് മാറിപ്പോകാൻ നമുക്ക് മനസ്സിലിത് നിൽക്കും. സോ അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് ഗീവ് the, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് ആ, ഉള്ളത് അടുത്ത് give answer like the model given below. അതിൽ ബഡ് റൂട്ട് ഓഫ് കോക്കനട്ട്, കോക്കനട്ടിൽ ഉണ്ടാകുന്ന ബഡ് റൂട്ട് എന്ന് പറയുന്ന ആ, ആ ഒരു ഡിസീസ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത് ഫംഗസ് ആണ്. ഓക്കെ, അപ്പോൾ അത് ഫംഗസ് ആണ്, നിങ്ങൾ പഠിച്ചോളൂ. ഇങ്ങനെ ക്വസ്റ്റ്യൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിലൂടെ ഓരോന്ന് പഠിച്ച് പഠിച്ച് പോകുക. അടുത്ത് മൊസാക്ക് ഡിസീസ് ഓഫ് ടപ്പിയോക്ക. ടപ്പിയോക്കയുടെ മൊസാക്ക് ഡിസീസിന് അതിൽ മെയിനായിട്ട് ഉണ്ടാക്കുന്നത് വൈറസ് ആണ്. വൈറസ് കാരണമാണ് നമുക്ക് എന്താണ് mosaic disease of tapioca. Tapioca എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചിനില്ലേ പുള്ളി പുള്ളി പോലെ വരില്ലേ, അതൊരു വൈറൽ ഡിസീസാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ആ വൈറൽ ഡിസീസ് അതൊന്ന് not ചെയ്തോളാം. അത് ആ, ഇത് ചിലപ്പോൾ തിരിച്ചു വെച്ച് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുക. ഈ ഒരു രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചെങ്കിൽ ഇനി അടുത്ത് എന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും ആ, നമുക്ക് ചെറിയ വ്യത്യാസം വന്ന് ചോദിക്കാം. അടുത്ത് ചൂസ് എ കറക്റ്റ് പെയർ. ഇതിൽ കറക്റ്റ് പെയർ നോക്കാം. മൈലിൻ ഷീത്ത്, ആക്സോണൈറ്റ്. ഇത് നിങ്ങളെ തെറ്റിക്കും. നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നോക്കിയാൽ ഇതിന് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നിങ്ങളിതിനെ ഓ- ഓരോന്നായിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കോളാം. അടുത്ത് Schwann cells, brain, oligodendrocytes, spinal cord. Okay, അപ്പോൾ ഇത് നിങ്ങൾ കാണുമ്പോൾ മെയിനായിട്ട് നിങ്ങൾ പെട്ടെന്ന് ചാടിക്കയറി ചിലവർ എഴുതാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണ്. നിങ്ങൾ കുറച്ചെങ്കിലും പഠിക്കുന്നവർക്ക് തെറ്റിക്കാൻ വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ആണിത്. ഈ മൈലിൻ ഷീറ്റും ആക്സോണൈറ്റും കാണുമ്പോൾ നിങ്ങൾ ഒരിക്കലും അതെന്തായിരുന്നു വിചാരിക്കരുത്, ഇതാണ് ആൻസർ എന്ന് ആ, നിങ്ങൾ വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇത് അല്ല ആൻസർ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ, ഒന്ന് ട്രൈ ചെയ്തോളാം. അടുത്ത് നമ്മുടെ ഷ്വാൻ സെൽസ് ബ്രെയിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഞാൻ ആൻസർ പറഞ്ഞത് ഈ മൈലിൻ ഷീൽഡ് എന്ന് നമുക്ക് പറയുമ്പോൾ നമ്മുടെ ആക്സോണിന് പുറമെയാണ് ഈ മൈലിൻ ഷീൽഡ് കവർ ചെയ്യുന്നത്. സോ അത് എന്തായാലും ആ, നമുക്ക് റോങ് ആയിട്ടുള്ള ആൻസർ ആണ്, ഇത് കറക്റ്റ് അല്ല. അടുത്ത് Schwann cells brain. Schwann cells പറയുന്നത് നമ്മുടെ എവിടെയാണ്? ആ, നമ്മുടെ നെർവസ് സിസ്റ്റത്തിന്റെ ന്യൂറോണിനെ ബേസ് ചെയ്ത് നമ്മൾ പറയുമ്പോഴാണ് അതിൽ ഷ്വാൻ സെൽസിന്റെ അതിനകത്ത് ആ ഒരു കോട്ടി മൈലിൻ ഷീറ്റിന് അത് തന്നെയാണ് പറയുന്നത്. അടുത്ത് ഒളിഗോ ഡെൻഡ്രോസൈറ്റ്സ്. അപ്പോൾ അടുത്തറിയാം നിങ്ങൾക്ക് ഒബ്വിയസ്ലി അടുത്തതായിരിക്കും ആൻസർ വരുന്നത് ഒളിഗോ ഡെൻഡ്രോസൈറ്റ്സ് സ്പൈനൽ കോഡ്. അങ്ങനെ പറയാൻ കാരണം ഈ ഒളിഗോ ഡെൻഡ്രോസൈറ്റ്സ് എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ നെർവസ് ടിഷ്യൂസിൻ്റെ അല്ലെങ്കിൽ നെർവ് സെൽസിൻ്റെ എന്ത് ചെയ്യുക, നമ്മുടെ ഓരോ ഇങ്ങനെ പോകുന്ന നെർവ് സെൽസിൻ്റെ എന്താ അതിൽ നമുക്കിരിക്കുന്നതായിട്ടുള്ള നെർവ് സെൽസിന് അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയും പിന്നെ അവിടെ അത് പ്രിപ്പറേഷന് വേണ്ടി അതിൻ്റെ മുകളിൽ ഒരു കോട്ടിംഗ് പോലെ ഉണ്ടാകുന്ന ഒരു പാർട്ടാണ് ഈ ഒളിഗോഡെൻഡ്രോസൈറ്റ്സ്. പിന്നെ ഈ ഒളിഗോഡെൻഡ്രോസൈറ്റ്സ് മെയിനായിട്ട് ബ്രെയിനിലും സ്പൈനൽ കോഡിലും ആണ് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നത് കൂടുതലായിട്ടും. സോ അതുകൊണ്ടാണ് നമ്മൾ ഒളിഗോഡെൻഡ്രോസൈറ്റ്സ് സ്പൈനൽ കോഡിനെ റിലേറ്റ് ചെയ്ത് വരുന്നതെന്ന് പഠിക്കുന്നത്. ഓക്കെ, അടുത്ത question, find out the different one common features. നമുക്ക് ഓഡ് വൺ പോലത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം ഈ മസ്കോൺ, പിന്നെ അത് സിവിക്ടോൺ, ബോം കൈക്കോൾ, പിന്നെ അടുത്തത് എന്താണ് സൈറ്റോകൈനിൻ. ഈ സൈറ്റോകൈനിനാണ് ഇവിടുത്തെ ആൻസർ. കാരണം ഈ സൈറ്റോകൈനിൻ മാത്രമാണ് എന്ത് പ്ലാന്റ് ഹോർമോൺ. അപ്പോൾ പ്ലാന്റ് ഹോർമോൺസ് നിങ്ങൾ ജസ്റ്റ് അത് വായിച്ച് നിങ്ങൾ എന്തൊക്കെയാണ് പ്ലാന്റ് ഹോർമോൺ എന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളത് ഓരോന്നായിട്ട് പഠിക്കാൻ ശ്രമിച്ചിരുന്നാൽ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കിട്ടുന്നതാണ്. ഈ സൈറ്റോകൈനിൻ നമുക്ക് സെല്ലൊക്കെ ഫാസ്റ്റ് ഡിവിഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് കൂടുതലുള്ളത് നമ്മുടെ കോക്കനട്ടിൻ്റെ മീൻസ് നമ്മുടെ കരിക്കിൻ വെള്ളം ഉണ്ടല്ലോ, കരിക്കിൻ വെള്ളത്തിലാണ് ഇത് കൂടുതലായിട്ട് സെല്ല് കാണുന്നത്. ഫാസ്റ്റ് ഡിവിഷൻ കേപ്പബിലിറ്റി ആയിട്ടുള്ള സെൽസാണ് ഈ സൈറ്റോകൈനിൻ എന്നറിയപ്പെടുന്നത്. പിന്നെ ഈ സിവിക്ടോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി വരുന്ന ക്വസ്റ്റ്യൻ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ അത് പറയും, അതൊരു ഹോർമോണാണ്, അതൊരു കാറ്റിലുള്ള പ്രസന്റ് ആയിട്ടുള്ള ഹോർമോണാണ്. മീൻസ് ഹോർമോൺ അല്ല, സോറി, അത് ഫെറമോൺസ് ആണ്. ബാക്കിയെല്ലാം ഫെറമോൺസ് ആണ്. ഇത് മാത്രം നമ്മുടെ എന്താണ് പ്ലാന്റിലെ ഹോർമോണാണ്. ഇതെല്ലാം ഫെറമോൺസ് ആണ്. ഓക്കെ, ഫെറമോൺസ് ആണ്. അടുത്ത് വന്നിട്ട് which connect the sensory neuron to the motor neuron in the reflex arc. Okay, അപ്പോൾ ഇത് which neuron, ഇതിലേതാണ് which connects the sensory nerve neuron to the motor nerve in the reflex arc. Reflex ആർക്കിൽ ഇതിൽ ഏതാണ് കണക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു. നമുക്ക് ഈ സെൻസറി ന്യൂറോണും മോട്ടോർ ന്യൂറോണായിട്ട് കണക്ട് ചെയ്യുന്ന ആർക്കാണ്, അതിനെ പറയുന്ന പേരാണ് ഇന്റർ ന്യൂറോൺ എന്നറിയപ്പെടും. ഓക്കെ, അപ്പോൾ ഇതെന്താണ് നമ്മുടെ ഇന്റർ ന്യൂറോൺ ആണ്. ഓക്കെ, ഇന്റർ ന്യൂറോൺ ആണ്. അടുത്ത rhodopsin is a pigment in rod cells. അതെല്ലാവർക്കും അറിയാം. റോഡോസ്പിൻ എന്താണ്? റോഡ് സെൽസിന് പിഗ്മെന്റ് ആണ്. ഇത് നമുക്ക് നൈറ്റ് വിഷൻ, നൈറ്റ് വിഷനൊക്കെ പോസിബിൾ ആവുന്നതാണ്. നൈറ്റ് വിഷൻ പോസിബിൾ ആവുന്ന ആര് വഴിയാണ്? നമ്മുടെ ഈ റോഡോസ്പിൻ വഴിയാണ്. അടുത്ത അപ്പോൾ നിങ്ങൾക്ക് തോന്നാം അടുത്ത് കോൺ സെൽസ് ഏത് വഴിയാവാം? കോൺ സെൽസ് വരുന്നത് ഐഡോസ്പിൻ അല്ലെങ്കിൽ ഫോട്ടോസ്പിൻ ആണ് കേട്ടോ. കോൺ സെൽസിന്റെ പിഗ്മെന്റ് അറിയപ്പെടുന്ന പേരെന്താണ്? ഐഡോസ്പിൻ അല്ലെങ്കിൽ ഐഡോ ഓക്കെ ഐഡോസ്പിൻ അല്ലെങ്കിൽ നമ്മൾ അറിയപ്പെടുന്ന പേര് എന്താണ്? ഫോട്ടോസ്പിൻ. ഐഡോസ്പിൻ അല്ലെങ്കിൽ ഫോട്ടോസ്പിൻ എന്നാണ് അതിനറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ identify the viral disease among the choose given in ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളതിൽ നമുക്ക് വൈറൽ ഡിസീസ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ വൈറൽ ഡിസീസ് പെട്ടെന്ന് ഞങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആക്കി അവർ മാറ്റി കഴിഞ്ഞു. ഇതെന്താണ്? നിപ്പയാണ്. നിപ്പ എന്ന് എല്ലാവർക്കും അറിയാം, അത് വൈറസ് ഡിസീസാണ്. സോ ഇത് വൈറസാണ്. ബാക്കിയെല്ലാം ബാക്ടീരിയൽ ഡിസീസാണ്. അതേ സാർ ട്യൂബർക്കുലോസിസ് ബാക്ടീരിയ ആണ്, ലെപ്റ്റോസ്പൈറോസിസ് ബാക്ടീരിയ ആണ്, ഡിഫ് ഡിഫ്തീരിയ ബാക്ടീരിയ ആണ്. ഇത് പഠിക്കുമ്പോൾ നിങ്ങളിതിന് ഇതിൻ്റെ വാക്സിൻസും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് പോയിക്കോളൂ കേട്ടല്ലോ. അടുത്ത് in blood clotting process the enzyme thrombin is formed from the protein prothrombin. Okay, നമുക്ക് ഈ ബ്ലഡ് ക്ലോട്ടിങ്ങിൽ നിങ്ങൾക്ക് ആ ഒരു പിക്ചർ വെച്ചിട്ട് നിങ്ങൾ ലേബൽ ചെയ്തിട്ടുള്ള ഫ്ലോ ചാർട്ടൊക്കെ പഠിച്ചോളണം. ഇത് ഞാൻ പഠിപ്പിച്ച കുട്ടിയൊക്കെ ഞാൻ കറക്റ്റ് പഠിപ്പിച്ചു കൊടുത്ത കാര്യമാണ്. നമ്മൾ thrombin is formed from the protein prothrombin. അടുത്തപ്പോൾ നമുക്ക് അടുത്ത ഫൈബ്രിനോജൻ എന്തായിരിക്കും? ഒബ്വിയസ്ലി സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഫൈബ്രിനോ അല്ല ഫൈബ്രിനോജൻ എവിടെ നിന്നാണ്? നമ്മുടെ ഫൈബറിനാണ്. ഓക്കെ, ഫൈബ്രിൻ, അതിൻ്റെ ആൻസർ ഫൈബ്രിനാണ്. അടുത്ത observe the given example fill the second ആണ്. ഓക്കെ, അപ്പോൾ പെയിൻ എൻഡ്രോസ്പിൻ. ഈ എൻഡ്രോസ്പിൻ എന്ന് പറയുന്നതാണ് നമ്മളിതിൽ എന്ത് വരും, നമ്മുടെ പെയിനിനെ വെച്ചിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ പെയിനിൻ്റെ കാരണമാവുന്ന എൻഡ്രോപ്പിൻ എന്ന് പറഞ്ഞാൽ ഇതൊരു ഹോർമോണാണ്. നമുക്ക് സ്ട്രെസ് റിലീഫിന്, അങ്ങനെ സ്ട്രെസ് റിലീഫ് അല്ല സോറി, നമുക്കിത് നമുക്ക് എൻഡ്രോപ്പിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പെയിനിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ, റിലീഫ് ചെയ്യാൻ വേണ്ടി ബോഡിക്കൊരു ഒരു ഗുഡ് മൊമെന്റ് ഒക്കെ കൊടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മൾ നമുക്ക് പെയിൻ റിലീഫിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണിത്. നമുക്കിതിൽ ബോഡി ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഓപ്പറേഷൻ അങ്ങനെ എന്തെങ്കിലും ടൈമിൽ നമുക്ക് പെയിൻ റിലീഫിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് അത്. അടുത്ത വൈറൽ ഡിസീസ്. ഈ വൈറൽ ഡിസീസിന് നമുക്ക് പ്രധാനമായിട്ട് ഈ വൈറൽ ഡിസീസിന് കാരണം എന്നറിയപ്പെടുന്ന നമുക്ക് ആ ഒരു പ്രോട്ടീൻ ഉണ്ടല്ലോ, അതിനെ പറയുന്ന പേരാണ് ഇന്റർ ഇന്റർഫെറോൺസ്. ഇന്റർഫെറോൺ എന്നറിയപ്പെടുന്നതാണ് അതിൻ്റെ പ്രോട്ടീൻസ് ആണെങ്കിൽ നമുക്ക് അതുകൊണ്ട്. സോ വൈറൽ ഡിസീസ് എന്താണ്? ഇന്റർഫെറോൺ, പെയിൻ എൻട്രോപ്പിൻ. ഈ പെയിൻ എൻട്രോപ്പിൻ ഇത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇത് രണ്ടും സോ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പഠിച്ചോളുക. അടുത്ത് dash is a genetic disease. ഇതിലേതാണ് ജനറ്റിക് ഡിസീസ് എന്ന്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ജനറ്റിക് ഡിസീസ് ഏതെന്ന് കണ്ടെത്തണം. ഓക്കെ, ഇതിലപ്പോൾ ജനറ്റിക് ഡിസീസായിട്ട് നമുക്ക് വരുന്നത് സിക്കിൾ സെൽ അനീമിയാണ്. ഈ ഹെപ്പറ്റൈറ്റിസ്, ഡെങ്കി, എയ്ഡ്സ്. എയ്ഡ്സ് അറിയാം വൈറസ് ആണ്. ഡെങ്കി ഒരു പ്രോട്ടോസോവ അല്ലെങ്കിൽ നമുക്ക് മലേറിയൻ പ്രോട്ടോസോവ, ഡെങ്കി വൈറസ് ഡിസീസാണ്. ഹെപ്പറ്റൈറ്റിസ് എന്താണ്? ഒരു വൈറൽ ഡിസീസാണ്. ഹെപ്പറ്റൈറ്റിസ് ബി നമ്മൾ പറയില്ലേ സെക്ഷൽ കോൺടാക്ട് കാരണം ഉണ്ടാകുന്ന ഡിസീസിലാണ്. ഡെങ്കിയുടെ സെക്ഷൽ കോൺടാക്ട് അല്ല, ബട്ട് എയ്ഡ്സ് എന്താണ്? അൺവാണ്ടഡ് സെക്ഷൽ അല്ലെങ്കിൽ അൺനോൺ സെക്ഷൽ ആൾക്കായിട്ട് കോൺടാക്ട് വരുമ്പോൾ ഉണ്ടാവുന്നതാണ്. പിന്നെ അടുത്ത ഹെപ്പറ്റൈറ്റിസ് അതുപോലെയാണ്. അപ്പോൾ ഈ എച്ച് നമ്മുടെ എയ്ഡ്സിന് കാരണമാവുന്ന എന്ത് ഡിസീസാണ്? എച്ച് ഐ വി എന്ന് പറഞ്ഞ വൈറസ് കാരണമാണ് എയ്ഡ്സ് ഉണ്ടാവുന്നത്. ഓക്കെ, എയ്ഡ്സിന്റെ ഫുൾ ഫോം not ചെയ്തോളൂ, അത് ചോദിക്കാൻ ചാൻസ് കുറവാണ്. എന്നാലും അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രം ആണ്. എച്ച് ഐ വിയുടെ full form full form human immuno virus ആണ്. Sickle cell anaemia genetic disorder ആണ്. നിങ്ങൾ ജനറ്റിക് ഡിസീസ് പഠിക്കുമ്പോൾ അതെല്ലാം ജസ്റ്റ് ഓർത്തെടുത്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് എഴുതാന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അടുത്ത find out the odd one. ഇതും സിമ്പിളാണ്. Struggle for existence, natural selection, self acquired inter inheritance, favourable variations. ഇത് നിങ്ങൾ നോക്കിയാൽ അറിയാം ഈ സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസും നാച്ചുറൽ സെലക്ഷനും ഫേവറബിൾ വേരിയേഷൻസ് ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഡാർവിൻ്റെ ഇതിൻ്റെ അകത്ത് പറയുന്നതാണ്. ബട്ട് സെൽഫ് അക്വേർഡ് ക്യാരക്ടേഴ്സ്, നമ്മുടെ സെൽഫ് അക്വേർഡ് ക്യാരക്ടേഴ്സ് വരുന്ന എവിടെയാണ്? ലാമാർക്കിലാണ്. സ്വന്തമായിട്ടല്ലേ നമുക്ക് ആ ഒരു ജിറാഫിനെ ആ കഴുത്ത് നീളം അവർ ഓരോ വർഷം മീൻസ് ഓരോ ജനറേഷൻ കഴിയുന്തോറും അവർക്ക് എന്ത് ചെയ്യണം, അത് കുറച്ചുകൂടെ ഉയരങ്ങളിലേക്ക് അവയുടെ അത് എത്തിക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് അവരുടെ എന്ത് ചെയ്യുന്നത്, അങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്താണ് അത് എന്ത് ചെയ്തത് ഇന്ന് കാണുന്ന ഒരു ഇതിലായി മാറിയത്. ഓക്കെ, അടുത്ത് name the vaccine against tuberculosis. ട്യൂബർക്കുലോസിനെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന എന്താണ്? ഒ പി വി നമുക്കറിയാം, polio, M M R measles, ആ, പിന്നെ റുബെല്ല, ആ, അങ്ങനെ നമുക്ക് കുറച്ച് ഡിസീസ് ഉണ്ട് അതിനെതിരെ. പിന്നെ അടുത്ത് ആ, ഈ നമുക്ക് ബി സി ജി ആണ് ട്യൂബർകുലോസിനെതിരെ ആയിട്ടല്ലേ ഉപയോഗിക്കുന്നത്. അതിന് ടി ടി നമ്മൾ ടെറ്റനസ്, അങ്ങനെ രണ്ടുമൂന്ന് വയർ ഇതിനെതിരെയാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തോളൂ. അതൊരു ആ, ഒരു കോളം പോലെ നിങ്ങൾക്കുണ്ട്. ഫൈവ് പോയിന്റ് സംതിങ് ആണെന്ന്, ഫൈവ് പോയിന്റ് വണ്ണോ ടു എന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജസ്റ്റ് ഒന്ന് അത് നോക്കിക്കോളാം. അടുത്ത് which R N A transfers the messages messages from D N A? D N A message transfer ചെയ്യുന്ന ആരാണ്? ഇത് ജസ്റ്റ് നിങ്ങൾ പഠിക്കുന്ന, ഇത് വായിച്ചു വെച്ചിട്ടുള്ളവർക്ക് കിട്ടുന്ന ആൻസറാണ്. ആർ എൻ എ എന്ന് പറയുമ്പോൾ ആർ ആർ എൻ എ, ഇതെന്ന് പറഞ്ഞാൽ റൈബോസോമൽ ആർ എൻ എ ആണ്. മീൻസ് റൈബോസ് ആർ ഡിനോട്ട് ചെയ്യുന്നത് റൈബോസോമിനാണ്. ഇവിടുത്തെ എം ഡിനോട്ട് ചെയ്യുന്ന messenger M R N A, T transfer R transfer R N A. So ഈ messenger M R N A which R N A transfers message from D N A? D N A എന്നാരായിരിക്കും അപ്പം? Messenger R N A. Okay, അപ്പോൾ ഇതിന്റെ ആൻസർ വന്നിട്ട് ബി ആണ്. അടുത്ത list out the pheromones from the bracket. ഇതിൽ നിന്ന് ഫെറമോൺസ് നമുക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഇതിൽ ഫെറമോൺസ് വരുന്നത് ആ, നമ്മളെ സിവിക്ടോണും ബോംക്യോളോ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടുമാണ് വരുന്നത്. ഇത് രണ്ടും എന്താണ്? ഇതും ഉം, ഇതെന്താണ്? ഗ്രിബ്രിൽജിൻ. ഗ്രിബ്രിൽജിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പ്രൗട്ടിങ് എന്ന് പറഞ്ഞാൽ ലീവ്സ് ഒക്കെ പെട്ടെന്ന് ഇങ്ങനെ കു- കുഞ്ഞി തിരുന്തല അല്ലെ ഫാസ്റ്റ് വളർന്നു വരുന്ന നമ്മളെ ആ, പുതിയ ലീവ്സ് ഒക്കെ വളർന്നില്ലേ, ആ ഒരു ഭാഗത്തൊക്കെ കൂടുതലുള്ള ഗ്രിബ്രിലിൻ. അടുത്ത് കോർട്ടിസോൾ. ഈ കോർട്ടിസോളിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഹോർമോണാണ്. അത് എന്ത് ചെയ്യും? Help to respond stress and danger. നമുക്കിപ്പോൾ ഇത് നമ്മളെ ബോഡിയിലുള്ള ഹ്യൂമൻ ബോഡിയിലുള്ള ഒരു ഹോർമോണാണ് ഇത്. നമുക്ക് ഈ ഇത് ആ, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മളെ ബോഡിയിൽ ഇപ്പോൾ എന്തെങ്കിലും സ്ട്രെസ്സോ, നമുക്കിപ്പോൾ സ്ട്രെസ്സൊക്കെ വരാമല്ലോ, സ്ട്രെസ്സും പിന്നെ എന്താണ് ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ ബോഡിയിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണെ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് കോർട്ടിസോൾ എന്ന് പറയുന്നത് കേട്ടല്ലോ. ഓക്കെ, അതൊന്ന് ഓർത്തോളൂ. കോർട്ടിസോൾ അത് ചിലർക്ക് ഡൗട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. നമ്മളെ സിവിക്ടോണും ഇത് രണ്ടും നമുക്ക് ഫെറമോൺസ് ആണ്. മീൻസ് അത് അനിമൽസിൽ കാണപ്പെടുന്ന അവരുടെ ഇണയെ അല്ലെങ്കിൽ ആ, അവരുടെ ഓപ്പോസിറ്റ് സെക്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി അവരിലുള്ള, അല്ലെങ്കിൽ കസ്തൂരിമാനിലുള്ള അല്ലെങ്കിൽ മസ്ക്യോൺ അങ്ങനെ പറയുന്ന അതുപോലെ തന്നെയാണ് ഇത്. അടുത്ത് next one of the important question ആണ്. ഉറപ്പായിട്ട് ഇത് രണ്ട് മാർക്ക് മൂന്ന് മാർക്ക് എവിടെയെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് ആൻസർ കിട്ടും. ഇതിൽ എന്ത് പഠിച്ചു വെച്ചാൽ ജനറ്റിക് ഗ്ലൂ എന്താണ്? ലിഗേസ് ആണ്. ലിഗേസ് ആണ് എന്ത്? Genetic glue. Okay, അങ്ങനെയാണെങ്കിൽ നമ്മൾ ജനറ്റിക് സിസേഴ്സ് എന്താണ്? Restriction endonuclease. Okay, restriction endonuclease ആണ്. ഓക്കെ, അപ്പോൾ R E N restriction endonuclease. നിങ്ങളിങ്ങനെ ഫുൾ ഫോം ഷോർട്ട് ഫോം എഴുതാൻ നിൽക്കരുത്, ഫുൾ എഴുതിക്കൊള്ളാം. എനിക്കിങ്ങനെ പെൻ വെച്ച് എഴുതാൻ കുറച്ച് പാടാണ്. റെസ്ട്രിക്ഷൻ എൻഡോ ന്യൂക്ലിയസ് ആണ്. ഓക്കെ, റെസ്ട്രിക്ഷൻ എൻഡോ ന്യൂക്ലിയസ് ആണ്. അടുത്ത ഈ പിക്ചറിൽ തന്നിട്ടുള്ള പാർട്ട്, ഈ പിക്ചർ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ആക്സോൺ എന്ന് എഴുതി വയ്ക്കില്ല, ആക്സോൺ ഈ പാർട്ടാണ്. നമ്മളിവിടെ തന്നിട്ടുള്ള മൈലിൻ ഷീറ്റ് ആണ്. സോ ഇതെന്താണ്? മൈലിൻ ഷീറ്റ് ആണ്. ഓക്കെ, ക്വസ്റ്റ്യൻ സിമ്പിൾ അല്ലേ അത്? അടുത്ത് name the most primitive member of human race. ഇത് നിങ്ങൾ ആ ഒരു ആ ഒരു നിങ്ങളെ ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളത് ഉറപ്പായിട്ട് അത് പഠിച്ചിരിക്കുക. അതിൽ നിന്ന് ചോദിക്കുന്ന ഒരു മെയിൻ ക്വസ്റ്റ്യൻ ഇത് തന്നെയാണ്. ആ, നമ്മുടെ ഹ്യൂമൻ റേസിൽ ഏതാണ് എന്തെന്ന് ചോദിക്കുന്നത് നമ്മുടെ ഹ്യൂമൻ പ്രിമിറ്റീവ് മെമ്പർ. അത് നിങ്ങൾ അറിയുക, അറിഞ്ഞിരിക്കുക. നിങ്ങൾക്കിപ്പോൾ ജസ്റ്റ് ഇത് കുറേ വേർഡുണ്ട്, നിങ്ങൾ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു സിമ്പിൾ ഐഡിയ പറയും. ഇതിൻ്റെ ആൻസർ ആർഡിപിത്തക്കസ് രമന്തിസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? നമ്മൾ ഞാൻ അതിൽ ഫസ്റ്റ് എൻ്റെ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആ രമന്തിസ് എന്ന് പറഞ്ഞ വേർഡുണ്ടല്ലോ, ആ രമന്തിസ് എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ രാമനെ ഓർക്കുക. രാമൻ എന്ന് പറയുമ്പോൾ നമ്മൾ പഴയ കഥകളിലും കുഞ്ഞുകാലിലും നമ്മളെ പഴയ കാലത്തെ കഥകൾ മീൻസ് അത് യാഥാർത്ഥ്യമാവാം, പഴയ കാലത്ത് നമ്മളെ ചരിത്രത്തിൽ പറയുന്ന ആളാണ് രാമൻ. സോ അപ്പോൾ രാമൻ എന്താണ്? Primitive men. So അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആർഡിപിത്തക്കസ് രമന്തിസ്, ഓക്കെ, നിങ്ങൾക്ക് തെറ്റിപ്പോവില്ല. അത് കഴിഞ്ഞ് നമ്മൾ രാഷ്ട്രീയ ആർഡിപിത്തക്കസ് അഫ്രിനാനിസിസ്, പിന്നെ കുറേ കാര്യങ്ങൾ ഇതുപോലെ പഠിക്കില്ല. അവസാനം പിന്നെ എന്താ Homo habilis, Homo erectus, Homo neanderthalensis, അവസാനം ഹോമോ സാപ്പിയൻസ്. ഓക്കെ, സിമ്പിളാണ്, അത് ഓർത്തിരിക്കുക. ജസ്റ്റ് നിങ്ങളൊരു ഐഡിയ കാൽക്കുലേറ്റ് ചെയ്ത് പഠിക്കുക, ഉറപ്പായിട്ട് മൈൻഡിലിരിക്കും. Choose the correct statement. ഇതിൽ നിന്ന് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് സെലക്ട് ചെയ്യുക. Pupil contracts in dim light, radial muscle contract in dim light, circular muscle contract. ഇത് ഓർത്തിരിക്കുക. നിങ്ങൾ ഇതിൻ്റെ ആ ഒരു ഐഡിയ ഒന്ന് മനസ്സിലാക്കി എടുക്കുക. ഇതിൻ്റെ answer radial muscle contract in dim light ആണ്. ഓക്കെ, അടുത്ത question, find out the word pair relation in the fill in the blanks appropriate. Okay, diphtheria, Corynebacteria, diphtheria എന്ന് പറഞ്ഞ ബാക്ടീരിയ ആരാണ് വരുന്നത്? അങ്ങനെ റാറ്റ് ഫീവർ ഏത് ബാക്ടീരിയ ആരാണ് വരുന്നത്? റാറ്റ് ഫീവർ എന്നാൽ ലെപ്റ്റോസ്പൈറയാണ്. ഓക്കെ, റാറ്റ് ഫീവർ വരുന്നത് ലെപ്റ്റോസ്പൈറ എന്ന് പറഞ്ഞ ബാക്ടീരിയ ആണ് കേട്ടോ. ലെപ്റ്റോ ലെപ്റ്റോസ്പൈറ. ഓക്കെ, അപ്പോൾ ലെപ്റ്റോസ്പൈറ എന്ന് പറഞ്ഞ ബാക്ടീരിയ കാരണം വരുന്നതാണ് റാറ്റ് ഫീവർ. ഇത് ആലോചിച്ചോളൂ, ഇത് രണ്ട് മൂന്നിടത്ത് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് കേട്ടല്ലോ. അടുത്ത identify the odd one, write the common features of others. Okay, അപ്പോൾ നമുക്കിതിൽ നോക്കുമ്പോൾ അറിയാം ഡയബറ്റീസ് മെലിറ്റസ് ഇതെവിടെയാണ്? നമ്മുടെ ഇൻസുലിൻ്റെ കുറവ് കാരണം കേട്ടല്ലോ. ഇൻസുലിൻ്റെ കാരണം ഡയബറ്റീസ് മെലിറ്റസ് ഉണ്ടാകുന്ന. ഇൻസുലിപ്പസ് ആണ് നമ്മുടെ വാസോപ്രസിൻ്റെ പ്രശ്നം കാരണം ഹൈപ്പോതലമസ് ആകാതെ വരുന്ന. അടുത്ത് കൺഫ്യൂഷൻ ആക്കുന്നില്ല. ഇവിടെ നമുക്ക് diabetes mellitus, fatty liver, sickle cell anaemia, hypertension. ഇവിടെ നമുക്ക് കോമൺ ആയിട്ട് വരും ഇതാണ് നമ്മുടെ sickle cell anaemia genetic disease ആണ്. ബാക്കിയെല്ലാം അല്ലാതെ നമ്മൾ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ് കേട്ടോ. ഹൈഫ ഇതെല്ലാം അതേ സാർ, ലൈഫ് സ്റ്റൈൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ് ഈ ബാക്കിയെല്ലാം. ഓക്കെ, ബാക്കിയെല്ലാം എന്താണ്? ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ്. ഫിൽ ഇൻ the blanks. അടുത്ത ഫിൽ ഇൻ the blanks ആണ്. നമുക്ക് ഒരു എൻസൈം അടുത്ത് തന്നിട്ടുണ്ട്. അടുത്ത് തന്നിട്ടുള്ള എൻസൈം എന്ന് പറയുമ്പോൾ the enzyme is dash is to cut. Okay, ഇത് അറിയാം, നമ്മൾ ലാസ്റ്റ് പഠിച്ചത് എന്താണ്? Restriction endo nuclease. അടുത്ത് which part of the brain maintain the balance of body? Body balance maintain ചെയ്യുന്ന ആരാണ്? നമ്മുടെ സെറിബെല്ലമാണ്. ഓക്കെ, സെറിബെല്ലാണ് എന്ത് ചെയ്യുന്ന? ബോഡി ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആരാണ്? സെറിബെല്ലമാണ്. Which is not a bacterial disease? ഇതിൽ ബാക്ടീരിയൽ ഡിസീസ് അല്ലാത്തത് എന്താണ്? Which is not a bacterial disease? ഇതിൽ ബാക്ടീരിയൽ ഡിസീസ് അല്ലാത്തത് എന്താണ്? അപ്പോൾ ഇതിൽ നോക്കി അറിയാം നമുക്ക് ഇൻഫ്ലമേഷൻ ഓഫ് അഡർ, പിന്നെ അടുത്ത് ബിലേറ്റ് ഡിസീസ്, നമുക്ക് ട്യൂബർക്കുലോസിസ്. ഇതിലെല്ലാം നമുക്ക് ബാക്ടീരിയ ഡിസീസ് അല്ലാത്തത് ചോദിക്കും. ഇതൊക്കെ ബിലേറ്റഡ് ഡിസീസ് ഒരു ബാക്ടീരിയ ഡിസീസാണ്. ഇവിടെ നമുക്ക് ഇത് നെല്ലിലൊക്കെ വരുന്നതാണ്. ഇൻഫ്ലമേഷൻ അഡർ. ഈ അഡർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചിലർക്ക് അറിയില്ലായിരിക്കും. അഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പശുവിന്റെ അകിടെന്നൊക്കെ പറയില്ല, ആ ഒരു ഭാഗം നമുക്കിങ്ങനെ അവിടെ ഈ മിൽക്ക് പ്രൊഡക്ഷനുള്ള പാർട്ടുണ്ടല്ലോ, അതിനെ പറയുന്ന പേരാണ് അഡർ കേട്ടോ. ഓക്കെ, അടുത്ത് food foot and mouth disease. ഈ foot and mouth disease mouth disease എന്ന് പറയുമ്പോൾ അത് നമുക്ക് അതൊരു ബാക്ടീരിയ ഡിസീസ് ആയിട്ട് നമ്മൾ കണക്കാക്കില്ല. അതെന്താണ്? ബാക്ടീരിയ ഡിസീസ് അല്ല. ഓക്കെ, അടുത്തത് ട്യൂബർക്കുലോസിസ് ഒരു ബാക്ടീരിയ ഡിസീസ് ആണ്. Which is not a bacteria disease എന്നല്ല ചോദിച്ചു. അപ്പോൾ ഇതാണ് ആൻസർ കേട്ടല്ലോ. അടുത്ത് rewrite the following sentence correct. Okay, sickle cell anemia is caused by the uncontrolled cell division ആണോ? അല്ല. ഇവിടെ എന്താണ്? Cancer is caused by the uncontrolled cell division. അപ്പോൾ ഇവിടുത്തെ നമുക്ക് റീറൈറ്റ് ചെയ്യുമ്പോൾ എന്താണ്? ഇവിടെ ക്യാൻസർ എന്ന് മാറ്റി കൊടുത്താൽ മതി. Cancer is caused by the uncontrolled cell division. അടുത്ത് find out the correct find out the word pair relation and fill in the blanks appropriate. Okay, നമുക്ക് ടച്ച് പുറമേയുള്ള സ്റ്റിമുലസ് ആണ്. അപ്പോൾ ഹങ്കർ എന്താണ്? ഇന്റേണൽ സ്റ്റിമുലസ് ആണ്. Identify the odd one and write the common features of others. Okay, അപ്പോൾ നമുക്കിതിൽ നിന്ന് ഓഡ് വൺ സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് എത്തിലിൻ, സൈറ്റോകൈനിൻ, ഓക്സിൻ, ഫെറമോൺസ് ആണ് വേറെ. നമ്മളിത് പഠിക്കുമ്പോൾ എത്തിലിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? റൈപ്പനിങ് ഉള്ളതാണ്. ഇത് സെൽ ഡിവിഷൻ ഉള്ളതാണ്. ഓക്സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിപ്പുകളിൽ കാണപ്പെടുന്നതാണ്, നമുക്ക് ഗ്രോത്തിന് വേണ്ടിയൊക്കെയുള്ള പാർട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് മൂന്നും എന്താണ്? ഇത് മൂന്നും പ്ലാന്റ് ഹോർമോൺസ് ആണ്. ഇത് മൂന്നും എന്താണ്? നമ്മുടെ പ്ലാന്റ് ഹോർമോൺസ് ആണ്. ഇതെന്താണ്? ഇത് ഫെറമോൺസ് ആണ്. അടുത്ത who proposed, നമ്മുടെ അടുത്ത ഈ തിയറി പ്രപ്പോസ് ചെയ്ത ആരാണ്? മീൻസ് നമ്മുടെ മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞ തിയറി പ്രപ്പോസ് ചെയ്തത് ഹ്യൂഗോ ഡിവ്രിസ് ആണ് കേട്ടല്ലേ. ഹ്യൂഗോ ഹ്യൂഗോ ഡിവ്രിസ് എന്ന് പറഞ്ഞ ആളാണ് നമ്മളെ എന്ത് പ്രപ്പോസ് ചെയ്തത്? മ്യൂട്ടേഷൻ. ഇത് മാത്രമല്ല, ഇതുപോലെ കുറേ തിയറീസിന്റെ ഉണ്ട്. നിങ്ങളിത് എല്ലാം ഒന്ന് നോക്കി വെച്ചോളൂ. അതിൽ നിന്ന് ഉറപ്പായിട്ട് ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് കൺഫേം ആണ്. Who propose mutation theory? Hugo de Vries. പല കുട്ടികളും പറയും സാർ അത് ബോക്സിനകത്തല്ലേ, അത് വേണോ? അപ്പോൾ അത് ബോക്സിനകത്താണെന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ടെസ്റ്റിലുള്ളതാണ്. ടെസ്റ്റിൽ നിന്നുള്ള എല്ലാം ചോദിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. സോ അത് ചോദിക്കും, ഔട്ട് ഓഫ് സിലബസ് എന്നല്ല. അത് എക്സ്റ്റൻഡഡ് റീഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എക്സ്റ്റൻഡഡ് കാരണം എല്ലാം നിങ്ങൾ ടീച്ചർ പറഞ്ഞിരുന്ന കാര്യം മാത്രമല്ല, കുറച്ചുകൂടെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞാണ് അത് കൊടുത്തിട്ടുള്ളത്. അടുത്ത് which of the following is not made up of neurons? Neurons വെച്ചല്ലാതെ made up ചെയ്തിരിക്കുന്ന ഭാഗം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. തലാമസ്, സെറിബ്രം, ഹൈപ്പോതലാമസ് എല്ലാം ന്യൂറോൺസ് വെച്ച് മേഡപ്പ് ചെയ്ത ഭാഗമാണ്. ഇതെല്ലാം ബ്രെയിനിന്റെ പാർട്ടുകൾ തന്നെ, ബ്രെയിനിന്റെ വരുന്ന പാർട്ട്. സോ അതൊക്കെ എല്ലാം. ബട്ട് പാൻക്രിയസ് എന്താണ്? ന്യൂറോൺസ് വെച്ച് മേഡ് ചെയ്തൊരു പാർട്ട് അല്ല. അടുത്ത് ഐഡന്റിഫൈ the odd one എന്ന കറക്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് sclera, choroid, retina, yellow spot. ഇതിൽ നമുക്കിത് മൂന്നും എന്താണ്? ഐയുടെ ആ ലേയേഴ്സ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ വേറൊരു നമ്മൾ അത് കൂടുതൽ കാഴ്ച സഹായിക്കുന്ന യെല്ലോ സ്പോട്ടാണ്. Identify the correct pair. നമ്മളിത് മസ്ക് ഡിയർ എന്താണ്? മസ്കോൺ. അപ്പോൾ സിവിറ്റ് കാറ്റിലുള്ളത് എന്താണ്? സിവിക്ടോൺ. ഓക്കെ, നമ്മളിത് ഈ ക്വസ്റ്റ്യൻ ഇടയ്ക്ക് വർക്കൗട്ട് ചെയ്തു കണ്ട. ഇത് ക്വസ്റ്റ്യൻ ഒരിക്കൽ ഒരു രീതി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് അതിന്റെ കൂടെയുള്ള എല്ലാം പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചോളം അടുത്തോളം he got the good mark. At the oxygen carrying capacity of red blood cells in, uh, decreases uh, and the uh, sickle uh, shaped R B C get collected in the blood vessels and block the blood flow. Symptoms is uh, about which disease? ഏത് ഡിസീസിനെ കുറിച്ചാണ് ഇത് പറയുന്നത് നമുക്ക് അറിയാവുന്നുള്ളതേ ഉള്ളൂ. എന്താണ് നമ്മുടെ സിക്കിൾ സെൽ അനീമിയ. അടുത്ത് write down the false statement. T ലിംഫോസൈറ്റ്സിനെ കുറിച്ചുള്ള ഫാൾസ് സ്റ്റേറ്റ്മെന്റ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള false false statement first neutralising the toxins of antigen, stimulate other defence cells of the body, destroy the effects of virus, cancer. Okay, ഇത് നിങ്ങൾക്ക് തെറ്റില്ല, ഇത് രണ്ടും കിട്ടും. ഡിസ്ട്രോയ് the cancer cells, കാരണം ടി ലിംഫോസൈറ്റ്സ് ആണ് ക്യാൻസർ സെൽസിനെയും പിന്നെ അതുപോലെ വൈറസ് ഒക്കെ വരികയാണെങ്കിൽ, നമ്മൾ എച്ച് ഐ വി ഒക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് ആദ്യം അറ്റാക്ക് ചെയ്ത് ഹെൽപ്പ് കുറച്ചൊക്കെ ഒന്ന് ബോഡി ഒന്ന് സപ്പോർട്ട് നിർത്തുന്നത് നമ്മുടെ ടി ലിംഫോസൈറ്റ്സ് ആണ്. പിന്നെ അടുത്ത് നമ്മുടെ ഇതുമുണ്ട്, സ്റ്റിമുലേറ്റ് അതർ ഡിഫൻസ് സെൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. പക്ഷേ നമ്മൾ എന്താണ് ഈ ന്യൂട്രലൈസ് ആന്റിജനെയൊക്കെ ന്യൂട്രലൈസ് ചെയ്യുന്നത് ആരാണ്? നമ്മുടെ ബി ലിംഫോസൈറ്റ് ആണ് കേട്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ ഇതിൽ ടി ഇതിൽ ഫാൾസ് ആയിട്ട് വരുന്നത് ഇതാണ്. ഇത് ക്വസ്റ്റ്യൻ്റെ ആൻസർ, ബട്ട് ഇത് ബി ലിംഫോസൈറ്റ്സ് ആണ്, ബാക്കിയെല്ലാം ടി ലിംഫോസൈറ്റ്സ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. How many strands D N A? D N എക്ക് എത്ര സ്ട്രാൻഡ്സ് ഉണ്ട്? ടു. അപ്പോൾ നിങ്ങൾ ഇത് മാത്രം പഠിച്ചുകൊണ്ട് പോകരുത്. അടുത്തെന്താണ്? ആർ എൻ എക്ക് എത്ര സ്ട്രാൻഡാണ്? അറിയാം, ഒരു സ്ട്രാൻഡാണ്, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വേണം പഠിക്കാനുള്ള. Write the change in pupil. ഈ പ്യൂപ്പിളിലുണ്ടാകുന്ന അതിൻ്റെ ചേഞ്ചിനെ വെച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചേഞ്ചിൻ്റെ എന്താണ്? Write the change in pupil in the bright light. Bright light ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ എന്താണ് change in the dim light ആണെങ്കിൽ റേഡിയൽ മസിൽ കോൺട്രാക്ട് എന്ന് പറഞ്ഞു. റേഡിയൽ മസിൽ എന്ത് ചെയ്യും? ഡിം ലൈറ്റ് എന്ന് പറഞ്ഞാൽ വെളിച്ചം കുറവാണെങ്കിൽ അത് എന്ത് ചെയ്യും? കോൺട്രാക്ട് ചെയ്യും. ഓക്കെ, then അപ്പോൾ അടുത്ത് നമുക്ക് ഇവിടെ എന്തെഴുതാം? ഇത് റേഡിയൽ മസിൽ കോൺട്രാക്ട് ചെയ്യും ഇവിടെ. ബട്ട് ഇവിടെ ചേഞ്ച് ഇൻ പ്യൂപ്പിൾ. അപ്പോൾ നിങ്ങളിവിടെ നോർമലി എഴുതി അടുത്തടുത്ത് റേഡിയൽ മസിൽ റിലാക്സ് ചെയ്യുന്ന എഴുതി വെക്കരുത്. ഇവിടെ എന്താണ് ഇവിടെ വരുന്നത്? സർക്കുലർ സർക്കുലർ മസിൽ നമ്മുടെ സസ് എന്തോ സർക്കുലർ മസിൽസ് കോൺട്രാക്ട്. ഓക്കെ, ഇവിടുത്തെ ആൻസർ സർക്കുലർ മസിൽസ് ഇവിടെ എന്ത് ചെയ്യും? കോൺട്രാക്ട് ചെയ്യും. ഓക്കെ, അതാണ് ഇവിടുത്തെ ആൻസർ. ജസ്റ്റ് ഇത് നിങ്ങളെ പിക്ചറിൽ പഠിക്കാനുണ്ട്, നിങ്ങളത് എന്ത് ചെയ്യണം? കോൺട്രാക്ട് ചെയ്യുക. അതൊന്ന് പഠിച്ചോളൂ കേട്ടല്ലോ. അപ്പോൾ ഇവിടെ എന്താണ് ഡിം ലൈറ്റ് ആകുമ്പോൾ എന്താണ്? റേഡിയൽ മസിലാണ് കോൺട്രാക്ട് ചെയ്യുന്നത്. ഡിം ലൈറ്റ് എന്ന് പറഞ്ഞാൽ വെളിച്ചം കുറവായിരിക്കുമ്പോൾ നമുക്ക് ഇതിനെ കൂടുതൽ അകത്തേക്ക് കയറ്റാൻ വേണ്ടി നമ്മുടെ റേഡിയൽ മസിൽസ് എന്ത് ചെയ്യും? കോൺട്രാക്ട് ചെയ്ത് കൊടുക്കും. ബട്ട് അടുത്ത് ബ്രൈറ്റ് ലൈറ്റ് ആവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ജസ്റ്റ് നിങ്ങൾ കണ്ണ് കണ്ണ് ജസ്റ്റ് നിങ്ങൾ ഓരോരുത്തർ കണ്ണ് വാച്ച് ചെയ്താൽ മതി. ഓവർ ലൈറ്റ് വരുമ്പോൾ നമ്മൾ കണ്ണുകൊണ്ട് ഇങ്ങനെ കുഞ്ഞാവും. അപ്പോൾ എന്താണ് സർക്കുലർ മസിൽസ് കോൺട്രാക്ട്. ഈ ഒരു പ്രത്യേകത നടക്കുന്നതുകൊണ്ടാണ് നല്ല വെയിലത്തുള്ള പ്ലേസിൽ നിന്നിട്ട് പെട്ടെന്ന് നമ്മൾ അല്പം ഇരുട്ടുള്ള പ്ലേസിലേക്ക്, മീൻസ് ഇരുട്ടല്ല, ഒരു റൂമിനകത്ത് പെട്ടെന്ന് പ്രവേശിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? അവിടെ വെട്ടം കുറവായിട്ട് ഫീൽ ചെയ്യാനുള്ള കാരണം ഇതാണ് കേട്ടല്ലോ. അപ്പോൾ ബ്രൈറ്റ് ലൈറ്റ് ഉള്ള സമയത്ത് എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നമ്മുടെ ബോഡി സർക്കുലർ മസിൽസ് കോൺട്രാക്ട് ചെയ്യും. അങ്ങനെ നമ്മുടെ പ്യൂപ്പിൾ ചെറുതായി മാറും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇതിൽ ഒബ്സർവ് ചെയ്യുന്നതിൻ്റെ പാർട്ട് ഒബ്സർവ് ചെയ്തിട്ടാണ് ആൻസർ എഴുതാൻ വേണ്ടത്. ഇതിൽ എ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ മുകളിൽ ഈ വരുന്ന എ പാർട്ട് കോൾഡ് റിസപ്റ്റേഴ്സിനൊക്കെ അടുത്ത് വരുന്ന ഈ ഒരു പാർട്ട് ആണ് നമ്മുടെ പെയിൻ റിസപ്റ്റേഴ്സ്. അത് കഴിഞ്ഞ് താഴേക്ക് വരുന്ന ഭാഗമാണ് പ്രഷർ റിസപ്റ്റർ. ഇപ്പം നമുക്ക് എക്സാമ്പിൾ പെട്ടെന്ന് നമുക്ക് ഒരു മുട്ടിനെ കുറിച്ച് പെട്ടെന്നൊരു കുത്ത് കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് ഫീൽ ചെയ്യുന്നത്? ആദ്യം നമുക്കൊരു ചെറിയൊരു കുത്തൊക്കെ കൊള്ളുമ്പോൾ അതല്ലേ വേദനയല്ലേ ഫീൽ ചെയ്യുന്നത്. പ്രഷർ നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞ് ഐഡന്റിഫൈ ചെയ്യും. കാരണം അത് കുറച്ചുകൂടെ മുകളിലിരിക്കുന്നതാണ് പെയിൻ റിസപ്റ്റേഴ്സ്, താഴെയാണ് പ്രഷർ റിസപ്റ്റേഴ്സ്. ആ ഒരു ഐഡിയ നിങ്ങൾക്ക് വേണം, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ടച്ച് റിസപ്റ്റേഴ്സ് ഒക്കെ ഏറ്റവും മുകളിലാണ്. ഫസ്റ്റാണ് ടച്ച് റിസപ്റ്റേഴ്സ്, അത് കഴിഞ്ഞാണ് പെയിൻ റിസപ്റ്റേഴ്സ്. കാരണം പിന്നെ കൊണ്ട് ഇങ്ങനെ തൊട്ട് വയ്ക്കുമ്പോഴേ വേദനിക്കില്ലല്ലോ, അല്പം ഒന്ന് അകത്തേക്ക് പ്രസ് ചെയ്യുമ്പോഴല്ലേ ചെറിയ വേദന ഫീൽ ചെയ്യുന്നത്. കാരണം ഫസ്റ്റ് ടച്ച് റിസപ്റ്റേഴ്സ്, അത് കഴിഞ്ഞ് നമ്മുടെ പെയിൻ റിസപ്റ്റേഴ്സ്, പിന്നെ കോൾഡ്, ടെമ്പറേച്ചർ, പിന്നെ നമുക്ക് പ്രഷർ, അങ്ങനെയാണ് പോകുന്നത് അതിന്റേത്. അടുത്ത് ഇതിലെ പിക്ചറിനെ ഏതൊക്കെയാണ് പറയുന്നത്? ഇതിൽ ഫസ്റ്റ് പിക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിംഗ് വാം ഡിസീസ് ആണ് കേട്ടല്ലോ. ഈ റൗണ്ട് പോലെ നമ്മളിങ്ങനെ ബോഡിയിൽ വരുന്നത് എന്താണ്? ഇത് റിംഗ് വാം ഡിസീസ് ആണ്. ഇത് അത്ലറ്റ്സ് ഫുട്ട്, അത്ലറ്റ്സ് ഫുട്ട് എന്നറിയപ്പെടുന്ന ഒരു ഡിസീസാണ്. ഓക്കെ, ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. ഇതിൽ ചോദിച്ചിട്ടുള്ളത് which micro organism cause the disease. ഇത് ഏത് കണ്ട ഇത് അത്ലറ്റ്സ് ഫുട്ട് എന്നാണ്. ഇതിന് വേറെ ക്വസ്റ്റ്യൻ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം, അപ്പോൾ കറക്റ്റ് പറയാം. ഇത് റിംഗ് വാം ഡിസീസും ഇത് അത്ലറ്റ്സ് ഫുട്ട്. ഇതിൽ ക്വസ്റ്റ്യൻ ചോദിച്ചത് ഏത് മൈക്രോ ഓർഗാനിസം ആണ് കാരണം. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്താണ്? ആൻസർ ഫംഗസ് ആണ് കേട്ടോ. ഇവിടുത്തെ ആൻസർ ഫംഗസ് ആണ്. അതായത് മൈക്രോ ഓർഗാനിസം എന്നാണ് ചോദിച്ചത്. അടുത്ത ഐഡന്റിഫൈ ചെയ്ത് തൈറോയ്ഡ് ഉണ്ടാകുന്ന കാൽസിറ്റോണിനാണ്. അപ്പം പാരാതൈറോയ്ഡ് എന്താണ്? പാരാതൈറോയ്ഡ് പാരാത്രോമോൺ. ഓക്കെ, പാരാതൈറോയ്ഡ് എന്താണ്? പാരാത്രോമോൺ. അടുത്ത് ഇതിലെ റൈറ്റ് സ്റ്റേറ്റ്മെന്റ് എഴുതാനാണ്. ഡിസബിലിറ്റി ഇൻ കോൺസെൽസ്. കോൺസെൽസിന് ഡിസബിലിറ്റി കാരണമാണ് ഗ്ലൂക്കോമ ഉണ്ടാകുന്നത്? അല്ല, നമ്മുടെ അതിന്റെ അകത്തുള്ള കണ്ണിനകത്തുള്ള ഫ്ലൂയിഡിന്റെ എമൗണ്ട് കുറയുമ്പോഴാണ് ഗ്ലൂക്കോമ നമുക്ക് വരുന്നത്, അതിലുണ്ടാകുന്ന pressure variation. Night blindness deficiency vitamin A ആണോ? ആ, അവിടെ നിൽക്കട്ടെ. അടുത്ത് ക്ലിയർ ഇമേജ് ഫോം ബ്ലൈൻഡ് സ്പോട്ടിലാണോ? അല്ല, യെല്ലോ സ്പോട്ടിലാണ് കേട്ടല്ലോ. അത് vitreous fluid provide nourishment to the tissue of eye. Tissue of ഐയിൽ വിട്രസ് ഫ്ലൂയിഡ് ആണോ കൊടുക്കുന്നത്? അല്ല, വിട്രസ് ഫ്ലൂയിഡ് എന്താണ് കൊടുക്കുന്നത്? പ്രഷറാണ് അത് കറക്റ്റ് ആക്കുന്നത്. ബട്ട് നമ്മുടെ അക്വസ് ഫ്ലൂയിഡാണ് എന്ത് ചെയ്യുന്നത്? ടിഷ്യൂസിന് നറിഷ്മെന്റ് ചെയ്യുന്നത്. അടുത്ത് ഇവിടുത്തെ ആൻസർ എന്താണ്? നൈറ്റ് ബ്ലൈൻഡ്നെസ് is disease എന്താണ്? വൈറ്റമിൻ എ കുറവ് കാരണമാണ്. അടുത്ത് choose the correct word pair. Dopamine neurotransmitter, brain thirty two thirty two ആണോ ബ്രെയിനിന്? അല്ല, ട്വൽവ് പെയർ നെർവാണ് ബ്രെയിനിലുള്ളത്. തലാമസ് വോളണ്ടറി ആണോ? അല്ല. തലാമസ് എന്താണ്? തലാമസ് ഇൻവോളണ്ടറി ആക്ടിവിറ്റിയാണ് കൺട്രോൾ ചെയ്യുന്നത്. Epilepsy two loss of memory ആണോ? അല്ല, അത് അൽഷിമേഴ്സ് ആണ് ടു ലോസ് ഓഫ് മെമ്മറി. നമ്മുടെ ഡോപ്പമിനാണ് ഇവിടുത്തെ ആൻസർ. ഡോപ്പമിൻ എന്താണ്? ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ്, കറക്റ്റ് ആണ്. അത് കാരണം നമ്മുടെ സിനാപ്സിനെ ഇളക്കി വരുന്ന പാർട്ടാണ് ഈ ഡോപ്പമിൻ എന്ന് പറയുന്നത്. നമുക്ക് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് കുറച്ച് ഫാസ്റ്റ് വർക്ക് ചെയ്യും. Which membrane protect the brain? ബ്രെയിനെ protect ചെയ്യുന്ന പാർട്ട് ഏതാണ്? അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, നമ്മളെ ബ്രെയിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന പാർട്ട് മൈലിൻ ഷീത്ത് ആണോ? അല്ല, അത് നമ്മുടെ എന്താണ് ആക്സോണിന്റെ പുറത്തൊരു കോട്ടിംഗ് ആണ്. മെനിഞ്ചൻസ് ആണോ? യാ, മെനിഞ്ചൻസ് ആണ് എന്താണ് ബ്രെയിൻ കോട്ടിങ്ങിന്റെ പാർട്ട്. അടുത്ത് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ചിലർ എഴുതി വെക്കാൻ ചാൻസ് ഉണ്ട്. ഈ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എവിടെയാണ് കാണപ്പെടുന്നത്? ഈ മെനിഞ്ചൻസ് എന്ന് പറഞ്ഞ ഈ ലേയേഴ്സിന് ഇടയ്ക്ക് കാണപ്പെടുന്ന ഒരു ഫ്ലൂയിഡ് ആണ് എന്ത്? Cerebro spinal fluid. ഈ സിനാപ്സ് അറിയാൻ നമ്മുടെ ന്യൂറോൺസ് തമ്മിലുള്ള കോൺടാക്ട് ചെയ്യുന്ന പാർട്ടാണ്. അടുത്ത question, rewrite the sentence by correcting the underlined word if the it is correct wrong. Wrong ആണെങ്കിൽ കറക്റ്റ് ചെയ്യുക. ഫസ്റ്റ് എന്താണ്? എപ്പിഡെർമിസ് നമ്മളെ കെരാറ്റിൻ എന്ന് പറഞ്ഞൊരു പ്രോട്ടീൻ ഉണ്ട് എപ്പിഡെർമിസിൽ, അവിടെയാണ് എൻട്രി പ്രിവെന്റ് ചെയ്യുന്നത്. ഓക്കെ, കറക്റ്റ് ആണ്. അടുത്ത് wax covering, wax prevent the wax ആണോ നമ്മുടെ സെൽ വാളിനെ ക്രോസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്? അല്ല, അത് കലോസ് എന്ന് പറഞ്ഞാണ്, കൊലോസ് കൊലോസ് എന്നല്ല, അല്ല കെലോസ് എന്ന് പറഞ്ഞൊരു ഇതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രിവെന്റ് ചെയ്യുന്നത് കേട്ടല്ലോ, കലോസ്. ഓക്കെ, അപ്പോൾ കലോസ് എന്ന് പറഞ്ഞൊരു പാർട്ടാണ് നമ്മളിതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. എന്തെങ്കിലും നമുക്ക് പാർട്ട് എന്ന് പറഞ്ഞാൽ അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടി. അപ്പോൾ callose prevent the germs cross the cell wall. Cell wall cross ചെയ്തിരിക്കാൻ വേണ്ടി എന്താണ് വാക്സ് കവറിങ് പ്രിവെന്റ് അല്ല, കലോസ് ആണ് കേട്ടോ. അടുത്ത identify the odd one features. ഇത് പഠിച്ചു വെച്ചോളൂ, ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Callose callose prevent the germs which cross the cell wall. Cell wall എവിടെയാണുള്ളത്? Animal സെല്ലിലാണോ? അല്ല, പ്ലാന്റ് സെല്ലിലാണ് ഇത് പറയുന്നത് കേട്ടോ. പ്ലാന്റ് സെല്ലിലാണ് സെൽ വാൾ ഉള്ളത്. സോ അവിടെ ആ കലോസ് എന്ന് പറഞ്ഞതാണ് ആ ജേമിനെ അകത്ത് കയറാതിരിക്കാൻ പ്രൊട്ടക്ട് ചെയ്യുന്നത്.
അടുത്ത question, identify the odd one and write the common features of others. ഇതിൽ ഓഡ് വൺ എന്താണ്? ഇൻസുലിൻ ആണ്. ഇൻസുലിൻ ഒരു ഹ്യൂമന്റെ ആയിട്ടുള്ള നമ്മുടെ ഒരു എന്തോ പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണാണ്. ബട്ട് ബാക്കിയെല്ലാം പ്ലാന്റ് ഹോർമോൺസ് ആണ്. ഓക്സിൻ, എത്തിലിൻ, സൈറ്റോകൈൻ. ഇത് ഞാൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞതാണ്. ഇതിൽ എത്തിലിനാണ് റൈപ്പിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നത്, സ്പെല്ലിംഗ് കറക്റ്റ് അല്ല ഇതിൽ. സൈറ്റോകൈനാണ് സെൽ ഫാസ്റ്റ് ഡിവിഷൻ. പിന്നെ അടുത്ത് ഗ്രോയിങ് പാർട്ടുള്ള ടിപ്സിലൊക്കെ കാണപ്പെടുന്ന പ്രസന്റ് ആയിട്ടുള്ള ഓക്സിനാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ആൻസർ എന്താണ്? ഇൻസുലിൻ ആണ്. സിമ്പത്തറ്റിക് ആക്ടിവിറ്റി, ഞാനിപ്പോൾ സിമ്പത്തറ്റിക്കും പാരാസിമ്പത്തറ്റിക്കും ഫസ്റ്റ് ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചു. നമ്മളിതിന്റെ മൂന്ന് പാർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് മൂന്നാമത്തെ പാർട്ടാണ് എഴുതുന്നത്. ഈ മൂന്ന് പാർട്ടിനെ ജസ്റ്റ് ഒന്ന് കാണാൻ താല്പര്യമുള്ള ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അതിൽ മെയിൻ ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഇതാണ്. കാരണം നമ്മൾ സിമ്പിൾ ക്വസ്റ്റ്യൻസ് അവിടെ എല്ലാം വർക്കൗട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ സിമ്പത്തറ്റിക് പറയുമ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ സിമ്പതി, നമുക്ക് ആരെ കാണുമ്പോഴാണ് സിമ്പതി? നമ്മൾ റോട്ടിലൂടെ നോക്കുമ്പോൾ ഒരാളെ പട്ടി ഓടിച്ചുകൊണ്ട് പോയാൽ നമുക്ക് സിമ്പതി തോന്നില്ലേ? സോ അപ്പോൾ സിമ്പതി തോന്നുന്ന ആൾക്ക് എന്തായിരിക്കും അവിടെ സംഭവിക്കുന്നത്? അയാൾക്ക് ഹാർട്ട് ബീറ്റ് കൂടുതൽ, അയാൾ കഷ്ടപ്പെട്ടിരുന്ന അറിഞ്ഞോടെയല്ലേ? അപ്പോൾ എന്താണ് ആൻസർ? എന്താണ്? ഹാർട്ട് ബീറ്റ് ഇൻക്രീസ്, അതാണ് ആൻസർ. വേറെ ട്രക്കിയെ കോൺട്രാക്ട് ചെയ്യോ? ഇല്ല, അവരെ റിലാക്സ് ചെയ്തിരിക്കും ട്രക്കിയെ. കൂടുതൽ ഓപ്ഷൻ അകത്തേക്ക് എടുക്കണം. സോ അതിന് വേണ്ടി. അടുത്ത് pupil of eye, eye contract ചെയ്യോ? ഇല്ല, ഐ എന്ത് ചെയ്യും? റിലാക്സ് ചെയ്യും. കൂടുതൽ എന്ത് ചെയ്യും? വെളിച്ചകത്തേക്ക് കയറ്റണം. അത് പ്രൊഡക്ഷൻ ഓഫ് സലൈവ കൂടുമോ? ഇല്ല, നമ്മൾ ഓടുന്ന സമയത്ത് അറിയാം വെള്ളത്തിന്റെ എമൗണ്ട് കുറയും വായിൽ. ഓക്കെ, അടുത്തത് ഐഡന്റിഫൈ the disease. ഇത് ഏത് ഡിസീസാണ്? ഇതാണ് ഞാൻ പറഞ്ഞ, വീണ്ടും ഞാൻ പറയാൻ പറയുമെന്ന് പറഞ്ഞു, അതാണ് ആദ്യം ഇവിടെ പറയാതിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതെന്താണ്? ഫസ്റ്റത്തത് എന്താണ്? ഇത് റിംഗ് വാം ആണ് കേട്ടോ ഡിസീസ്. ഇത് റിംഗ് വാം ഡിസീസാണ്. അടുത്ത് വരുന്ന ഇതെന്താണ്? അത്ലറ്റ്സ് ഫ്രൂ ഫ്രൂട്ട് അല്ല ഫൂട്ടാണ്, സോറി, അത്ലറ്റ്സ് ഫൂട്ട് എന്നറിയപ്പെടുന്നതാണ് എന്ത് നമ്മുടെ ഈ രോഗം. ഓക്കെ, അപ്പോൾ അത്ലറ്റ്സ് ഫൂട്ട് എന്നറിയപ്പെടുന്നതാണ് ഈ രോഗം. അടുത്ത which is not a bacterial disease. ഏതാണ് ബാക്ടീരിയ ഡിസീസ് അല്ലാത്തത്? ലെപ്റ്റോസ്പൈറോസിസ് ബാക്ടീരിയ ആണ്, ട്യൂബർക്കുലോസിസ് ബാക്ടീരിയ ആണ്, ഡിഫ്തീരിയ ബാക്ടീരിയ ആണ്. ബാക്ടീരിയ അല്ലാത്ത നിപ്പയാണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇത് റിപ്പീറ്റേഷൻ പോലെ വന്നതാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ വൺ വേർഡിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. നമുക്ക് ടു വേർഡ്സിന് അല്ലെങ്കിൽ രണ്ട് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തായാലും വിജയാശംസകൾ നേരുന്നു. ഇത് കുറച്ച് കുട്ടികൾക്ക് ഇത് കണ്ട് ഉപയോഗമാകട്ടെ എന്ന് കരുതിയാണ് വീഡിയോ ചെയ്തത്. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing.